എല്ലാവർക്കും നമസ്കാരം. അപ്പം ഇന്ന് നമുക്ക് അടിപൊളി ഒരു ബീച്ച് കണ്ടാലോ? എല്ലാവർക്കും സംശയമാണ്, എന്താണിപ്പോൾ ഈ മൗറീഷ്യസ് ബീച്ചുകൾ ഇത്ര പ്രത്യേകത? പ്രത്യേകത ഉണ്ടല്ലോ. അതായത് ലോകത്തിലെ തന്നെ ഏറ്റവും ഭംഗിയുള്ള ബീച്ചുകളിലൊന്നാണ് ഈ മൗറീഷ്യൻ ബീച്ച്. അതായത് ഇവിടുത്തെ ബീച്ചിന് ഭയങ്കര പ്രത്യേകത ഉണ്ട്. അതായത് ഒരു നീലയും പച്ചയും കലർന്നിട്ടുള്ള ബീച്ചുകളാണ് ഇവിടെ ഉള്ളത്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇവിടെ ഈ ബീച്ചുകളിൽ ബീച്ചിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ ഈ മൗറീഷ്യസിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം വന്നിറങ്ങണത് ഈ പോർട്ട് ലീസിലാണ് വന്നിറങ്ങുക. അപ്പോൾ ഈ പോർട്ട് ലീസിൽ വന്നു കഴിഞ്ഞാൽ അവിടുന്ന് നമ്മൾ ഇങ്ങോട്ട് വരണമെന്നുണ്ടെങ്കിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു ടാക്സി വിളിച്ചാൽ ടൂറിസ്റ്റ് ടാക്സി കിട്ടും നമുക്ക് അവിടുന്ന് ഇഷ്ടം പോലെ. വിളിച്ച് നമ്മൾ നമ്മൾ വിസിറ്റ് ചെയ്യാൻ ഇറങ്ങുകയാണെങ്കിൽ നമ്മൾ ഈ ബീച്ചിലേക്ക് ഇപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ അവിടുന്ന് ഏകദേശം ഒരു മുപ്പത് കിലോമീറ്റർ ഈ ബീച്ചിലേക്കുണ്ട്. അപ്പോൾ ഈ ബീച്ചിലേക്ക് വരുമ്പോൾ നമുക്ക് ചുറ്റും നല്ല കാണാൻ നല്ല ഭംഗിയുള്ള സ്ഥലങ്ങൾ നമുക്ക് ഒരുപാട് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് അവിടെയൊക്കെ നമുക്ക് ഇറങ്ങി നമുക്ക് വിസിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അവിടെ വരുന്ന ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് ടൂറിസ്റ്റുകളെ നമുക്ക് ഇവിടെ കാണാൻ പറ്റും. ഇവിടെ ഈ ടൂറിസ്റ്റുകളൊക്കെ ഇവിടുന്ന് ബീച്ചിലൊക്കെ ഇറങ്ങി രസിക്കുന്നത് നമുക്ക് പറ്റും. നമുക്കും ഇവിടെ ഇറങ്ങിയിട്ട് നമ്മൾ കുറേ നേരം നമുക്ക് അതിലിറങ്ങി നമുക്ക് കളിക്കാൻ നമുക്ക് പറ്റും. അതായത് ഇവിടുത്തെ ബീച്ചുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല ശാന്തമായിട്ടുള്ള ബീച്ചാണ്. അത് അത്രയും നല്ല ഭംഗിയുള്ള ബീച്ചുകളാണ്. അധികം എന്താ പറയുക, ആഴമൊന്നുമില്ലാത്ത ബീച്ചുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇറങ്ങിയിട്ട് നമുക്കതിൽ ഇറങ്ങി കളിക്കാനൊക്കെ പറ്റും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ബോട്ടിങ്ങിനുള്ള സൗകര്യം ഈ ബീച്ചിലുണ്ട്. അതാണ് ഇവിടുത്തെ വേറൊരു ഹൈലൈറ്റ് ആയിട്ടുള്ളൊരു കാര്യം. പിന്നെ നമുക്ക് അടിപൊളിയായിട്ട് നല്ല ഫുഡ്, നമുക്ക് വ്യത്യസ്തമായ ഫുഡുകൾ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും. പിന്നെ സ്റ്റേ ചെയ്യാനുള്ള സൗകര്യം ഈ ബീച്ചിനകത്തുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ബീച്ച് മാത്രമല്ല ഇവിടെ ഉള്ളത്. ഏകദേശം ഒരു പതിനഞ്ച് ബീച്ചുകളോളം ഈ മൗറീഷ്യസിലുണ്ട്. അപ്പോൾ വരികയാണെന്നുണ്ടെങ്കിൽ ഓരോ ബീ ഒരു ആഴ്ച നമ്മളിവിടെ തങ്ങിയിട്ട് എല്ലാ ബീച്ചുകളും നമ്മൾ വിസിറ്റ് ചെയ്ത് വിസിറ്റ് ചെയ്യണം നമ്മൾ. അപ്പോഴാണ് നമുക്കിവിടെ വന്നതിനുള്ള കാര്യം ഉണ്ടാവുള്ളൂ. പിന്നെ അതുപോലെ തന്നെ ഇവിടെ ഒരുപാട് പാർക്കുകളുമുണ്ട്. അപ്പോൾ ഈ പാർക്കുകളിലൊക്കെ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് മൃഗങ്ങളെ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഈ മൃഗങ്ങളെ, അതായത് പുലി, അങ്ങനെയുള്ള എല്ലാ മൃഗങ്ങളും ഉണ്ട്. അപ്പോൾ ഈ മൃഗങ്ങളുടെ കൂടെ നമുക്ക് ഫോട്ടോസൊക്കെ എടുക്കാനുള്ള സൗകര്യം ഇവിടെ ഉണ്ട് നമുക്ക്. ഇവിടുത്തെ മൃഗങ്ങളൊക്കെ നല്ല ഇണക്കത്തിലാണ് അവർ വളർത്തിയിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കൂടെ നിന്ന് ഫോട്ടോ എടുക്കാനും പറ്റും. പിന്നെ വേറെ എന്താ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു സെവൻ കളർ ഹില്ല് എന്ന് പറഞ്ഞിട്ടുള്ളൊരു മനോഹരമായൊരു ഹില്ലുണ്ട്. അവിടെ പോ നമ്മളെന്തായാലും പോകണം. ആ ഹില്ലിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏഴ് തരത്തിലുള്ള മണ്ണ് മണ്ണ് നമുക്ക് കാണാൻ പറ്റും. അതായത് ഏഴ് കളർ ഏഴ് കളറാണ് ആ മണ്ണിന്റെ പ്രത്യേകത. അങ്ങനെ ഒരുപാട് വ്യത്യസ്തമായ സ്ഥലങ്ങൾ ഈ മൗറീഷ്യസിലുണ്ട്. അപ്പോൾ വരികയാണെങ്കിൽ തന്നെ നിങ്ങൾ എന്തായാലും ഇവിടെ ഒരാഴ്ച സ്റ്റേ ചെയ്തിട്ട് എല്ലാ സ്ഥലങ്ങളും നിങ്ങൾ വിസിറ്റ് ചെയ്തിട്ട് പോകണം. അവിടെ വന്നതിനൊരു ഉള്ളൊരു ഇതുണ്ടാവുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണുള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന്.